C P M Thrissur ജില്ലാ സെക്രട്ടറിയായി ഗുരുവായൂർ മുൻ M L A K V Abdul ഖാദറിനെ ജില്ലാ സമ്മേളനം തെരഞ്ഞെടുത്തു. നാൽപ്പത്തിയാറംഗ ജില്ലാ കമ്മിറ്റിയിൽ പത്ത് പേർ പുതുമുഖങ്ങളാണ്. ടേം വ്യവസ്ഥയിൽ സമയം ബാക്കി ഉണ്ടായിരുന്നുവെങ്കിലും മുതിർന്ന നേതാക്കൾക്കൊപ്പം സ്വമേധയാ സ്ഥാനമൊഴിയാൻ മുൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് തയ്യാറായി.
കഴിഞ്ഞ സംഘടനാ കാലത്തെ പ്രവർത്തനങ്ങളെ ഇഴകീറി പരിശോധിച്ച ചർച്ചകൾക്കും വിമർശന സ്വയവിമർശനങ്ങൾക്ക് ശേഷം തൃശൂർ ജില്ലാ സമ്മേളനം ഏകകണ്ഠമായാണ് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. നിലവിലെ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഇനിയും തുടരാനില്ലെന്ന് സ്വയം തീരുമാനിച്ചപ്പോൾ കേന്ദ്ര സംസ്ഥാന നേതാക്കൾ ജില്ലാ നേതൃത്വമായി നടത്തിയ കൂടിയാലോചനകൾക്ക് ശേഷമാണ് കെ വി അബ്ദുൽ ഖാദറിനെ പുതിയ ജില്ലാ സെക്രട്ടറിയെ നിയമിച്ചത്.
ജില്ലയിലെ പാർട്ടിയെ നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള ചുമതല.
പ്രതിപക്ഷ രാഷ്ട്രീയ ശക്തികളെ, സംഘടനകളെ, അതിന്റെ നേതാക്കന്മാരെ വേട്ടയാടുക എന്നുള്ളതാണ്. കേരളത്തിൽ എൽ ഡി എഫിനെതിരാണ്, ഈ ജില്ലയിൽ വിശേഷിച്ചും സി പി I എമ്മിനെതിരെ, അതിന്റെ ജില്ലാ നേതൃത്വത്തിനെതിരെ കരുതി കൂട്ടിയിട്ടുള്ള നീക്കങ്ങളാണ് നടത്തിയത്.
തീർച്ചയായും അതിനു വേണ്ടിയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കുക. പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ പിന്തുണയോടെ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയും എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
പക്ഷേ ഞങ്ങളതിലൊന്നും പതറിപ്പോയിട്ടില്ല. ഇവിടെ പാർട്ടിയുടെ അക്കൗണ്ട് തൊണ്ണൂറ്റിയഞ്ച് മുതലുള്ള
പതിനഞ്ച് വർഷക്കാലം ഗുരുവായൂർ എം എൽ എ ആയ അബ്ദുൽ ഖാദർ നിലവിൽ തൃശൂർ ജില്ലാ LDF കൺവീനറും പ്രവാസികാര്യ ക്ഷേമ ബോർഡ് മെമ്പറുമാണ്. പാർട്ടിയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ തനിക്ക് കഴിയാവുന്നതിന്റെ പരമാവധി പാർട്ടിയെ മുന്നോട്ട് നയിക്കാനായെന്നും അവസാന ശ്വാസം വരെയും പാർട്ടിക്കാരനായി തുടരുമെന്നും മുൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പറഞ്ഞു.
പുതിയ ആളുകൾ വരിക എന്നുള്ളതാണ്. പുതിയ ഒരു ലീഡർഷിപ്പ് അത് ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ ചെയ്യേണ്ടതാണ്. ഒരു സാധാരണ പാർട്ടി അംഗം എന്ന നിലയിലായാലും ഈ പാർട്ടിയോടൊപ്പം എൻ്റെ അവശ അവസാന ശ്വാസം വരെ ഈ പാർട്ടിയോടൊപ്പം നിൽക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് സാഹചര്യങ്ങൾ അനുവദിക്കട്ടെ, ഞാൻ മുന്നോട്ട് പോകും.
യുവത്വവും പരിചയസമ്പത്തും നിറഞ്ഞ നാൽപ്പത്തി ആറ് അംഗ ജില്ലാ കമ്മിറ്റിയിൽ പത്ത് പേരാണ് പുതുമുഖങ്ങൾ. മുൻ കമ്മിറ്റികളെ അപേക്ഷിച്ച് വനിതകളുടെ എണ്ണം ആറായി ഇത്തവണ ഉയർന്നു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളടക്കം പത്ത് പേരാണ് ജില്ലാ സമ്മേളനത്തിൽ നിന്ന് ഒഴിവായത്. സംസ്ഥാന സമ്മേളന പ്രതിനിധികളായി മുപ്പത്തിരണ്ട് പേരെയും സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു. Levin K Vijayan, News Malayalam, Thrissur.